ഹലോ ഗെയ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഇവിടെ ഒരു കുഞ്ഞ് അരുവി വൃത്തിയാക്കിയിട്ടുണ്ട്. അതായത് കുഞ്ഞൊരു തോടാണ് കേട്ടോ, നല്ല ക്യൂട്ടൊരു തോടാണ്. അപ്പോൾ അവിടേക്ക് ഞാൻ എൻ്റെ ഷൂവും എൻ്റെ തുണിയൊക്കെ അലക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ പോകുമ്പോൾ ഉള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങളുടെ ഇവിടുത്തെ ഒരു കുഞ്ഞു തോടാണ്. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ വറ്റി തുടങ്ങി. ഇപ്പം നേരത്തെ നല്ല ഫോഴ്സിൽ വെള്ളമൊക്കെ ഒഴുകി വരുന്നൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞു. അപ്പോൾ ആ നമ്മുടെ അതായത് എന്താ ചെടികളൊക്കെ കൊണ്ട് മൂടി നിൽക്കുന്ന നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, വരൂ ഗൈസ്, നമുക്ക് കാണാം കേട്ടോ. അങ്ങോട്ടേക്ക് പോകാം. എൻ്റെ ഷൂസൊക്കെ കഴുകാനുണ്ട്, അപ്പോൾ കുറേ വെള്ളം വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ വരൂ ഗൈസ്, നമുക്ക് കാണാം. അപ്പോൾ ഇത് കഴുകാനാണ് നമ്മൾ പോകുന്നത്. ഇത് കണ്ടോ, ഈ ഷൂ ഇത്രയുണ്ട്. ഞാൻ എൻ്റെ ബക്കറ്റും സോപ്പും ഒക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇത് ഇതുവഴി ഇങ്ങനെയാണ് പോകേണ്ടത് കേട്ടോ. ആ പോകുന്ന വഴിയൊക്കെ ഭയങ്കര ഒരു കഷ്ടത നിറഞ്ഞ വഴികളാണ്. അപ്പം കാടും പടലും അല്ലേ, അപ്പം കാടും പടലും ഒക്കെ കണ്ടല്ലേ നമ്മൾ പോകേണ്ടത്. അപ്പം അതൊക്കെ കണ്ടാണ് നമ്മൾ പോകുന്നത്. ഇനി ഞാൻ കാണിച്ചു തരാം. ഈ ഈടി താഴോട്ടാണ് ഇറങ്ങേണ്ടത് കണ്ടോ, ഈ ഈടി താഴോട്ട് ചാടി ഇറങ്ങണം. ഞങ്ങളിവിടെ കയ്യാലയ്ക്ക് ഈടി എന്നാണ് പറയുന്നത്. അപ്പം ഈ ഈടി ചാടി മറിഞ്ഞ് എൻ്റെ കയ്യിൽ വേണ്ട ഒരു ബക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ബക്കറ്റും കവറും ഒക്കെ ഉണ്ട്. ഇങ്ങനെ ചാടി കണക്കണേ. ഇതുണ്ടോ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ കാഴ്ചകളെ. ഇപ്പോൾ പോകുന്ന വഴിക്ക് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും കണ്ടോ. ഇത് നമ്മുടെ വീട്. ഇതൊക്കെ പോകുന്ന വഴിക്ക് ഇങ്ങനെയൊക്കെ നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ പോവാം. ബാക്ക്ഗ്രൗണ്ടിൽ നോക്ക്, മൊത്തം കാടും പടലും തന്നെയാണ്. ഇതുവഴി പുലിയും കടുവയൊക്കെ വരത്തില്ലെന്ന് ചോദിച്ചാൽ ചിലപ്പം വരുമായിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല. പോകുന്ന വഴിക്ക് എങ്ങാനും നിങ്ങൾ പുറകിലോട്ടൊക്കെ നോക്കി നിന്നാൽ ചിലപ്പം കാണുമായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങളോടൊപ്പം സൂര്യ പത്തനംതിട്ട സീതത്തോട് മറക്കണ്ട കേട്ടോ. ഞാൻ വഴിയിലേക്കൊന്നുമല്ല നോക്കുന്നത്, ക്യാമറയിലോട്ടൊക്കെ നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആ ക്യൂട്ട് തോട് കാണിച്ചു തരണ്ടേ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ. അതുകൊണ്ട് വീടൊക്കെ അവിടെ ഉണ്ട്, ഞങ്ങളുടെ വീട് തന്നെയാണ്. അപ്പം ഇതുവഴിയാണ് പോകുന്നത്. തിരിഞ്ഞ് കാണിച്ചു തരാം. ദേ കണ്ടോ, ആ കാട്ടിലേക്കാണ് ഞാൻ തുള്ളി തുള്ളി കയറാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് മറക്കണ്ട, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks, അതുപോലെ മെമ്പർഷിപ്പൊക്കെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാട്ടിലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ ആയിട്ട് ഉറുമ്പ് കടിച്ചെന്ന് തോന്നും. അപ്പോൾ ഇതൊക്കെ കണ്ടോ കണ്ടോ, ഇത് ഇവിടെയൊക്കെയാണ് ഞാൻ പോകുന്നത്. എന്തോ ഒരു സൗണ്ട് കേട്ടതുപോലെ കിളിയായിരിക്കുമെന്ന് ഉള്ള ഒരു ധാരണയിൽ ഞാനങ്ങോട്ട് പോവാണ് കേട്ടോ. കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് ചാടി പോകുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് സൗണ്ടൊക്കെ ഉണ്ടാക്കി പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ. ദേ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നോക്കിയാൽ മതി, അവിടെ ഒരു വലിയ മരമൊക്കെ ഒടിഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്ക്, ഇത് കണ്ടോ, ഇതുപോലെ കാപ്പിയാണ് കേട്ടോ. ഇത് കാപ്പിയാണ് ഫുള്ള്. അപ്പം നമുക്ക് ഇവിടെ നമ്മുടെ വിറകൊക്കെ അമ്മയും പപ്പായും കൂടെ ഈ റബ്ബർ ഒടിഞ്ഞ് കിടന്നത് ഉണങ്ങിയതാണ്. അപ്പോൾ റബ്ബർ വിറവൊക്കെ ഉണക്കിയിട്ടിട്ടുണ്ട്, പൊട്ടിച്ചിട്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ മൊത്തം വന്ന് കാപ്പിക്കുരു പറിച്ചായിരുന്നു. അപ്പം ഞാൻ ഇനി ആ ക്യൂട്ട് തോട് കാണിച്ചു തരണ്ടേ? കണ്ടില്ലേ, കുറച്ചൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പം ഞാനിത് വിശാലമായി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കുഞ്ഞു തോടാണ് കേട്ടോ. അധികം ആരും ഒന്നും ഇതുപോലുള്ള തോട്ടിലൊന്നും ഇപ്പോൾ കുളിക്കാനൊന്നും പോകത്തില്ലായിരിക്കും. പക്ഷേങ്കിൽ ഇതിവിടുത്തെ വെള്ളം എന്ന് പറയുമ്പോൾ നല്ല നൈസ്, നല്ല ഉറവയാണ്, ഒരു രക്ഷയില്ലാത്ത വെള്ളമാണ്. അപ്പം ഞാൻ ഒന്ന് ചെറുതേ തോതിൽ കാണിച്ചു തരാം കേട്ടോ. ആണാ ചെറിയ കാഴ്ച കണ്ടോ, കണ്ടോ ഇതുപോലെ കണ്ടോ, അവിടെ നിന്നാണ് ആ ഉറവ വരുന്നത് കണ്ടോ. ഇതോ അവിടെ നിന്ന് ആ ഉറവ വരുന്നത്. ഇതുപോലെ ചെറിയ ഈടിയൊക്കെ ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് തേണ്ട കുഞ്ഞിച്ചിരി വെള്ളമുള്ളൂ, പക്ഷേ ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. വെള്ളം ഉറവുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് കുടിക്കുകയും കൂടി ചെയ്യാം. അതുപോലെ നല്ല രസമല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കണ്ടോ. ഇതാണ് ഇതുപോലെ ഇങ്ങനെ ആ സൺഫ്ലവർ പൂവ് കണ്ടോ, സൺഫ്ലവറിൻ്റെ കറക്റ്റ് ആ പൂവ് കണ്ടോ കണ്ടോ. ഒട്ടും വെയിലിറങ്ങിയിട്ടില്ല കണ്ടോ, ഒട്ടും വെയിലില്ല, തണലാണ് ഇവിടെ. എത്ര ഇപ്പം നോക്ക്, ഞാനിവിടെ നല്ല വെയിലുണ്ട് കണ്ടോ. നല്ലൊരു സമയം, രാവിലെ ഒരു ഉച്ച ഒരു സമയമായിട്ടുണ്ട്. എന്നിട്ടും ഇവിടേക്കൊന്നും വെയിലിറങ്ങിയിട്ടേ ഇല്ല. പുറത്തൊക്കെ നല്ല വെയിലാണ്. പക്ഷേ തോട്ടിലിറങ്ങുമ്പോൾ നല്ല ഒരു തണുപ്പാണ്. തോട്ടിലിറങ്ങി നോക്കട്ടെ കണ്ടോ, തോട്ടിലിറങ്ങുമ്പോൾ നല്ലൊരു തണുത്ത കാലാവസ്ഥയാണ്. വേണമെങ്കിൽ ഇതുകൊണ്ട് എനിക്ക് അതിനകത്തേക്ക് കയറിപ്പോവാം. ഇതോ അവിടെ കണ്ടോ ഗുഹ പോലെ, അപ്പോൾ അതിലേക്കൊക്കെ കയറിപ്പോവാം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ ഗെയ്സ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.